വോട്ടർ പട്ടികയിലുണ്ടായിരുന്ന ക്രമക്കേടുകളെ കുറിച്ച് വാർത്ത പുറത്തുവിടുകയും മാധ്യമത്തിലൂടെ ഞങ്ങൾ പ്രതിഷേധിച്ചു. ഒരേ ഐഡിയിൽ രണ്ട് വോട്ടുകൾ. അന്ന് ഏതാണ്ട് 1348-ഓളം ഞാനിവിടെ പ്രസംഗിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പരാതി സമർപ്പിച്ചു. ഒരേ ഐഡിയിൽ രണ്ട് വോട്ട്, ഏതാണ്ട് 25,000-ത്തോളം ഇരട്ട വോട്ടുകളുണ്ട് എന്ന് ഞങ്ങളന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് 10,000-ത്തിലേറെ പരാതികൾ കോർപ്പറേഷൻ സെക്രട്ടറി ഞാൻ കൊടുത്തെങ്കിലും ഒരു പരാതി പോലും പരിഗണിക്കപ്പെട്ടില്ല. എന്ന് മാത്രമല്ല, ആ കള്ളവോട്ടുകളൊക്കെ സാധൂകരിക്കുന്ന നടപടിയാണ് പിന്നീടുണ്ടായത്. 23/7-നിറങ്ങിയ കരട് പട്ടിക, 23/7-നിറങ്ങിയ കരട് പട്ടികയാണിത്. 23/7-നിറങ്ങിയ അതിന്റെ ഒന്നാം പേജ്, അതിന്റെ ഫസ്റ്റ് പേജ് മോളിൽ താഴോട്ടുള്ളൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ. ഓരോ ഐഡിയും ID number നോക്കാം. മുകളിൽ FYT SEC ID, അതുപോലെ തന്നെ ഇനി എടുക്കും KL4 YTA KL4, ഇങ്ങനെ സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത ID വെച്ചുകൊണ്ടാണ് വോട്ടർ പട്ടികയിലെ പേർ പ്രസിദ്ധീകരിച്ചത്. ഇതിലാണ് SECയെ കുറിച്ച് അന്ന് ഞാൻ പരാതി പറഞ്ഞു. 18 വയസ്സ് പൂർത്തിയായി പുതുതായി വോട്ട് ചേർക്കുന്നവർക്ക് മാത്രം കൊടുക്കേണ്ട ID ആണ് SEC ID. കാരണം അവർക്ക് നിലവിൽ സെൻട്രൽ ഇലക്ഷൻ കമ്മീഷന്റെ ID ഉണ്ടാവില്ല. സെൻട്രൽ ഇലക്ഷൻ കമ്മീഷന്റെ ID ഒരാൾക്ക്, എന്റെ നാട് കീഴൂരാണ്, ഞാൻ കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് വോട്ട് മാറ്റുമ്പോൾ എന്റെ സെൻട്രൽ ഇലക്ഷൻ കമ്മീഷന്റെ ID ഞാൻ അവിടെ പ്രൊഡ്യൂസ് ചെയ്യണം. എന്നാൽ അത് മാൻഡേറ്ററി ആക്കിയില്ല. എനിക്കെന്ത് ചെയ്യും? SEC ID തരും. അപ്പൊ എനിക്കൊരു ID വെച്ച് അവിടെയും വോട്ട് ചെയ്യാം, ഈ ID വെച്ച് അവിടെയും വോട്ട് ചെയ്യാം. ഇതായിരുന്നു ഞങ്ങളുടെ പ്രധാന പരാതി. നിങ്ങൾ നോക്കൂ, ഇത് ഈ കഴിഞ്ഞ മാസം ഇറങ്ങിയ കരട് പട്ടികയിലെ ID നമ്പറാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷന്റെ എപ്പിക് നമ്പറിലൂടെ മാത്രമേ ഡബിൾ വോട്ടുകൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. 200-ലേറെ വോട്ടുകൾ ചേർന്നത്. നാദാപുരം പഞ്ചായത്തിലെ മറ്റൊരു പ്രത്യേകത, ഏറ്റവും ആദ്യം ജൂലൈ 23-ന് പട്ടിക ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കെ ജൂലൈ മാസം 10-ാം തീയതി കരട് വോട്ടർ പട്ടിക CPM-ന് ചോർത്തിക്കൊടുത്ത സെക്രട്ടറിയുള്ള പഞ്ചായത്താണ് ആ പഞ്ചായത്ത്. അതേക്കുറിച്ച് ഇവർ പറയും. ഇപ്പോൾ നടക്കുന്നത് നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള വഴിയല്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടന്ന വോട്ട് ചോരിയിലെ സമാനമായ രീതിയിലുള്ള കാര്യങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. ഇത് കോഴിക്കോട് ജില്ലയിൽ വ്യാപകമാണ്. മറ്റു ജില്ലകളിലും സമാനമായ സംഭവം ഉണ്ടാവും. അപ്പോൾ എപ്പിക് ID മറച്ചു വെച്ചിരിക്കുന്നത് CPM-ന്റെ ഇരട്ട വോട്ടുകളും കള്ള വോട്ടുകളും സാധൂകരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ സഹായമാണ്.
പിന്നീട് മറ്റു രസകാര്യം, ചില ആളുകൾ വാർഡ് വോട്ട് മാറ്റാൻ കൊടുത്തിട്ടുണ്ട്. മാറ്റാൻ വീണ്ടും ചേർക്കാൻ. മൂന്നാം വാർഡിലെ പട്ടികയിലുള്ളവൻ രണ്ടാം വാർഡിൽ ചേർക്കാനും ആറാം വാർഡിലുള്ളവൻ ഏഴാം വാർഡിൽ കൊടുക്കുന്നുണ്ട്. പക്ഷെ കൊടുത്ത അപേക്ഷ രസകരമാണ്. അച്ഛന്റെ പേര് കൊടുത്തിരിക്കുന്നത് രക്ഷിതാക്കളുടെ ABC ആണ്. ABC. അച്ഛന്റെയും രക്ഷിതാക്കളുടെയും പേര് സ്ഥാനത്താണ് ABC അല്ലേ? എടുത്തില്ലേ? വൻ ഗൂഢാലോചന, കൃത്രിമം നടത്തി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള വൻ ഗൂഢാലോചന. നേർവഴിക്ക് തെരഞ്ഞെടുപ്പ് നടന്നാൽ ജയിക്കാൻ സാധിക്കില്ല എന്ന് ബോധ്യപ്പെട്ട CPM സർക്കാരിന്റെ സ്വാധീനത്തിലൂടെ ഇലക്ഷൻ കമ്മീഷനെ പിടിച്ച് തെരഞ്ഞെടുപ്പിനെ വളഞ്ഞ വഴി ജയിക്കാൻ നോക്കും. ABCD കാണിച്ചില്ലേ?
17,
ABC അപേക്ഷ കൊടുത്തതിന് രക്ഷാകർത്താവിന്റെ പേര്
17,
ബീഹാർ മോഡൽ.
17, 17.
ബീഹാർ.
അതെ, ABCD രക്ഷിതാക്കളെ പേര് ഇതാ കയ്യിലുണ്ട്. അതിലൊരു
പിന്നെ ബീഹാർ.
17 17
ഈ നമ്പർ.
സീരിയൽ നമ്പർ 811 811.
812.
ABC നോക്കില്ല. ABC തൊട്ട് ABC
താഴെ താഴെ 811 811.
കിട്ടിയതായിട്ട്.
അതാ ABC Rishad പേര ABC ABC ABC.
Siddharth നാമം.
രക്ഷാ ABC ABC ABC.
Teacher പറഞ്ഞു.
കോടതി പോലും ഇടപെടുന്നില്ല, തെരഞ്ഞെടുപ്പ് സാധിച്ചു. പക്ഷെ നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് നടത്തണം. അതിന് UDF ചെയ്യുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ റസാഖ് മാഷ് പറയും.
അതുപോലെ കോർപ്പറേഷന്റെ വോട്ട് വിവിധ പഞ്ചായത്തുകളുമായിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് ആണ് ഞങ്ങൾ പറയുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിൽ 464-ാം നമ്പർ, വാർഡ് നമ്പർ 12, അറവപ്പടി. അറവപ്പടിയിൽ ഗവൺമെന്റ് വുമൻസ് പോളിടെക്നിക്കിലാണ്, പോളിടെക്നിക് മലാപ്പറമ്പിലാണ് ഒരു വോട്ട്. സവിത OK എന്നാണ് അവരുടെ പേര്. വിമൻസ് കോളേജ് പോളിടെക്നിക് കോട്ടേഴ്സ്, അതാണ് അഡ്രസ് പറഞ്ഞിരിക്കുന്നത്. 012/950. ഇതേ പിന്നെ സവിത കോഴിക്കോട് ജില്ലയിലെ പയ്യോളി മുനിസിപ്പാലിറ്റിയിൽ 31-ാം വാർഡിൽ Spark Public School South Wing second റൂമിൽ സവിത OK vote ചെയ്യാൻ വരുന്നു. കോഴിക്കോട് കോർപ്പറേഷനിൽ പിന്നെ വോട്ട് ചെയ്ത സവിത പിന്നെ പയ്യോളി മുനിസിപ്പാലിറ്റിയിൽ വോട്ട് ചെയ്യാൻ വരുന്നു.
ഇപ്പൊ വ്യാപകമായ ക്രമക്കേടാണ് ഈ വോട്ടർ പട്ടികയിലൂടെ നിയമമുള്ളത്. ഇരട്ട വോട്ടുകളിലൂടെ അധികാരം പിടിച്ചെടുക്കാനുള്ള നീക്കത്തെ UDF ചെറുക്കും. അത് UDF നിർബന്ധമായി ഇത്തരം ഇരട്ട വോട്ടുകളുള്ള ആളുകളുടെ പേരുകൾ ബൂത്തിന്റെ മുമ്പിൽ ഞങ്ങൾ പ്രദർശിപ്പിക്കും. പ്രിസൈഡിംഗ് ഓഫീസർക്ക് ഞങ്ങൾ പരാതി കൊടുക്കും. ഇതൊരു വലിയ രാഷ്ട്രീയ പോരാട്ടമാണ്. അധികാരം നഷ്ടപ്പെടും എന്ന് കണ്ടപ്പോഴാണ് നാദാപുരം പഞ്ചായത്തിലൂടെ കൃത്രിമമായ രൂപത്തിലൂടെ ഈ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. പ്രസിഡന്റോട് സൂചിപ്പിച്ചു. സെക്രട്ടറി എവിടെയാണെന്നുള്ളത് 5-6 വർഷമായി നാദാപുരം ഗ്രാമപഞ്ചായത്തിൽ വരുന്നില്ല. മാനസിക സംഘർഷം കൊണ്ട് അദ്ദേഹം വിവിധ ഗ്രൂപ്പുകളിൽ അദ്ദേഹത്തിന്റെ അവസ്ഥ ഖേദപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നത് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരാണ്. അത് ഞങ്ങൾ അറിഞ്ഞു. അപ്പൊ ആരോ ഇവരെയൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്, ഭയപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ ഭയപ്പെടുത്തി വോട്ടുകൾ അട്ടിമറിച്ച് അങ്ങനെ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടത്തി അധികാരം പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കമാണ് LDFന്റെ നേതൃത്വത്തിൽ ഇക്കാലം വരെയും കാണാത്ത ഈ അവസരത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ ദയവുണ്ടായി ഇക്കാര്യത്തിൽ സഹകരിച്ച് ജനമധ്യത്തിൽ എത്തിക്കണം. ഞങ്ങൾ ജയിച്ചില്ലെങ്കിൽ വേണ്ടിയില്ല, ഈ അട്ടിമറി, ഈ വൃത്തികേട് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു വിഷയം. അതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരാം. ഓരോ വാർഡിലും ഉദാഹരണത്തിന് ഒന്നുകൂടി ഞാൻ പറയാം. ഒരു ഉദാഹരണം കൂടി. കോഴിക്കോട് കോർപ്പറേഷനിലെ 107, പാർട്ട് നമ്പർ 107, വാർഡ് നമ്പർ 11, പൂളക്കട, അവിടെ police station NGO quarters HSS south side. ആ വോട്ടറുടെ പേര് ലൈസല വടക്കേ കാഞ്ഞിരത്തിങ്ങൽ എന്നാണ് അഡ്രസ് കൊടുത്തിരിക്കുന്നത്. 11/712. ഈ വോട്ടർ കോഴിക്കോട് പെരുമണ്ണ പഞ്ചായത്ത്, നമ്മുടെ ഗ്രാമപഞ്ചായത്തായിട്ടുള്ള പെരുമണ്ണ പഞ്ചായത്തിൽ 533 പാർട്ട് നമ്പർ 533 വാർഡ് 12 പെരുമണ്ണ സൗത്തിൽ വെള്ളായിക്കോട് ഫ്രണ്ട് സൈഡ് ബൂത്തിൽ വോട്ട് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ കോർപ്പറേഷനിൽ വോട്ട് ചെയ്തിട്ട് അടുത്ത പഞ്ചായത്തായിട്ടുള്ള പെരുമണ്ണയ്ക്ക് എന്ത് ചെയ്യും? ഈ ലൈസല വോട്ട് ചെയ്യാൻ വേണ്ടി വരികയാണ്. അവരുടെ അഡ്രസ്സും വീട്ടുപേരൊക്കെ ഒന്ന് തന്നെ, വീട്ടു നമ്പർ വേറെ കൊടുക്കുക, സെപ്പറേറ്റ് കൊടുക്കുക. ഈ രൂപത്തിൽ ഓരോ പഞ്ചായത്ത്, വിവിധ പഞ്ചായത്തുകളിലേക്കാണ്. ഇത് ഞങ്ങളന്ന് ആരോപിച്ച് മുസ്ലിം ലീഗിന്റെ ജില്ലാ കമ്മിറ്റി കോഴിക്കോട് കോർപ്പറേഷനിലെ മാറാട് 49/49-ലെ 327 വോട്ടിന്റെ കാര്യമുണ്ട്. എലത്തൂർ ഗ്രാമ ഡിവിഷനിലെ വരുന്ന 1/400-ലും അതേപോലെ 1/500-ലും വന്നിട്ടുള്ള 300 വോട്ടുകളുടെ കണക്ക് ഞങ്ങൾ പറഞ്ഞു. അത് അനധികൃതമാണെന്നും ആ അങ്ങനെ ഒരു വോട്ടർമാർ ജീവിച്ചിരിക്കില്ല എന്നുള്ളത് ഞങ്ങൾ പ്രൂവ് ചെയ്തു. അങ്ങനെ കെട്ടിടം നിലവിലില്ല എന്നുള്ളത് കൃത്യമായി നമ്മൾ വരച്ചു കാണിച്ചു. അത് പത്രങ്ങൾ മാധ്യമങ്ങൾ എന്ത് ചെയ്തു? അതിന്റെ വീഡിയോ അടക്കം, അതായത് അതൊരു ബാങ്ക് കെട്ടിടമാണെന്നും CPM നിയന്ത്രണത്തിലുള്ള ബാങ്ക് കെട്ടിട നമ്പർ കൊടുത്താണ് ഈ 327 വോട്ടർമാരെ ചേർത്തിയതെന്ന് എല്ലാ മാധ്യമങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ടും നമ്മുടെ ഭരണാധികാരികൾ, ഇലക്ട്രൽ ഓഫീസറായിരുന്നാലും സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനായിരുന്നാലും ബന്ധപ്പെട്ടവരായിരുന്നാലും ഇതിനൊരു മാറ്റവും വരുത്തുന്നില്ല എന്നുള്ളത് ഈ എന്താ പറയുക ജനാധിപത്യ ഈ പിന്നെ പ്രക്രിയയെ അട്ടിമറിക്കാൻ ഉദ്യോഗസ്ഥന്മാർ നേതൃത്വം കൊടുക്കുന്നു നമ്മുടെ കേരളത്തിൽ എന്നതാണ് ഏറ്റവും ഖേദകരമായി. അത്
പഞ്ചായത്ത് സെക്രട്ടറി റിജിലാൽ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നു.
ഇപ്പോ ആഴ്ചകളോളമായിട്ട് അദ്ദേഹം ഓഫീസിൽ വരുന്നില്ല. ഓഫീസ് ഫയലുകൾ വാഹനങ്ങളിൽ അദ്ദേഹത്തിനുള്ള ഏതോ അജ്ഞാത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി കൊടുക്കുക ചെയ്തത്. ആദ്യമായി തന്നെ നമ്മുടെ ഒക്ടോബർ 21, 29-ന് ഇറങ്ങേണ്ട പട്ടികയിൽ ചേർക്കാനുള്ളത് അന്നത്തെ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു, അവിടേക്ക് കൊണ്ടു ചെല്ലുകയാണ് ഉണ്ടായിരുന്നത്.
സെപ്റ്റംബർ
സെപ്റ്റംബർ 2, 29 അത് കൊടുത്തോണ്ടിരുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത് എന്താ പറഞ്ഞാൽ, ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ വോട്ട് ചേർക്കുന്ന പീക്ക് ടൈം മുഴുവനും ജനാധിപത്യ വിരുദ്ധമായി ദുരുപയോഗം ചെയ്തുകൊണ്ട് ഈ ഐക്യജനാധിപത്യ മുന്നണിയുടെ സാധ്യതകളെ തകർക്കുന്ന സമീപനമാണ് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായെന്ന് പറയുന്നത്. കൃത്യമായിട്ട് സിപിഎം ഇത് ലക്ഷ്യം വെച്ച് ചെയ്തതാണ്. ഇപ്പോ ഇതിൽ 5B എന്ന് പറയുന്ന ഒരു ഫോം ഉണ്ട്, വോട്ട് തള്ളിക്കാനുള്ള ഫോം. ഈ തള്ളിക്കാനുള്ള ഫോം യഥാർത്ഥത്തിൽ വോട്ട് ചേർക്കാനുള്ള സമയം 6 മണി വരെ ഉണ്ടായിരുന്നു. തള്ളിക്കാനുള്ള 5B form, ആക്ഷേപം ഉന്നയിക്കാനുള്ള 5B form ഉച്ചക്ക് ക്ലോസ് ചെയ്തു. അപ്പൊ ആക്ഷേപം കൊടുക്കാൻ മാനുവലായിട്ട് ആക്ഷേപം കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി. ആക്ഷേപം കൊണ്ടുവന്നപ്പോ ആക്ഷേപം സ്വീകരിക്കാൻ ആളില്ല. യഥാർത്ഥത്തിൽ ഇങ്ങനെ എല്ലാ ഈ ഒരു നാദാപുരങ്ങൾ ബേസ് ചെയ്തത് മാത്രം. അപ്പൊ ഒരു സെക്രട്ടറി ഈ പീക്ക് ടൈമിൽ ഓഫീസിൽ ഉണ്ടായിരിക്കേണ്ട സെക്രട്ടറി എന്തുകൊണ്ടാണ് അയാൾ അജ്ഞാതവാസം തുടരുന്നത്? ഗൗരവമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, അയാൾ ഈ സിപിഎമ്മിന്റെ ചട്ടുകമായിക്കൊണ്ട് ഈ സിപിഎമ്മിന്റെ കിഡ്നാപ്പിന് വിധേയമായിട്ട് അയാൾ അജ്ഞാത കേന്ദ്രത്തിൽ ഇരുന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗുരുതരമായിട്ടുള്ള ആരോപണം ഞങ്ങൾ അങ്ങനെ തന്നെ കൃത്യമായിട്ട് ഉന്നയിക്കുകയാണ്. രണ്ടാം
നമ്പറിലെ ഐഡി ആയിരുന്നു നമ്മുടെ സെൻട്രൽ ഇലക്ഷൻ കണ്ടോ, അതെല്ലാം വോട്ടർ നീക്കം ചെയ്ത് പുതിയ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ ID കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ അതിന്റെ തുടർച്ചയാണ് ഇപ്പൊ നാദാപുരത്ത് നടക്കുന്നത്. കാരണം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇനി ചേർക്കുന്ന വോട്ടിനൊക്കെ SEC എന്നുള്ള ഐഡിയ കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഡബിൾ വോട്ട് കണ്ടുപിടിക്കാൻ ലോകത്തിലാർക്കും സാധിക്കില്ല. നാദാപുരത്തെ കുറെ അനുഭവങ്ങൾ നാദാപുരം പ്രസിഡന്റ് ഉണ്ടെങ്കിൽ പറയണം.
വ്യത്യസ്ത നമ്പറുകളിലാണ് വരുന്നത്. പേര്, അച്ഛന്റെ പേര് എല്ലാം നോക്കും.
കള്ള.